ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രഘു അമ്പിളിയോട് ഫോണിലൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അനന്തമാഷിനെ കുറിച്ചും ദയയെക്കുറിച്ചൊക്കെ ചോദിച്ചറിയുകയാണ് കേട്ടോ. അപ്പോൾ മാഷ് നേരത്തെ ഉറങ്ങി എന്ന് പറയുന്ന സമയത്തും അമ്പിളിയുടെ വായിൽ നിന്നും അറിയാതെ ഇവിടെ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം അറിയുകയാണ് കേട്ടോ. അപ്പോൾ രഘു ഇത് ഒരുപാട് ചോദിച്ചറിയുന്നുണ്ട്, എന്താണ് അവിടുത്തെ പ്രശ്നം, നീ എന്നിൽ നിന്നും മറച്ചു വെക്കാൻ നിൽക്കണ്ട, നാളെ ഞാനത് എന്തായാലും അറിയും, അപ്പോൾ പിന്നെ നീ എന്തിനാണ് എന്നിൽ നിന്നും മറച്ചു വെക്കുന്നത് എന്ന് അമ്പിളിയോട് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അമ്പിളി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ദയയെക്കുറിച്ച് ഈ സമയത്ത് രഘുവേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തന്നെ രഘുവേട്ടൻ ഇവിടേക്ക് വരും, പിന്നെ വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാവുക, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ രഘുവേട്ടനെ അറിയിക്കണ്ട എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് അമ്പിളി. അങ്ങനെ അമ്പിളി വഴുതി മാറിയ ശേഷം ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ. ആ സമയത്ത് രഘുവിന് നല്ല സംശയം വരുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടെ, അമ്പിളി എന്നോട് മനഃപൂർവ്വം പറയാതിരിക്കുന്നതാണ് എന്ന് മനസ്സിലിങ്ങനെ രഘുവിന് തോന്നുന്നുണ്ട്. എന്നിട്ട് രഘു ഫോൺ വെച്ച ശേഷം ദാസാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ചീരുവും അനുവും ഒക്കെ അവിടെ ഉണ്ടാവും. അമ്പിളി എന്നിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നുണ്ട്, അവിടെ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട് ദയയുമായിട്ട് എന്ന് പറയട്ടോ. അപ്പം മഞ്ചാടി പറയുന്നുണ്ട്, അതിന് അമ്പിളി ചേച്ചി രഘുവേട്ടനോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇല്ല, എന്നിൽ നിന്നും എന്തോ മറച്ചു വെക്കുന്നത് പോലെ എനിക്ക് തോന്നി, ഞാൻ എത്ര ചോദിച്ചിട്ടും അമ്പിളി അത് പറഞ്ഞില്ല. അപ്പോൾ മഞ്ചാടി പറയണ, അമ്പിളി ചേച്ചി അങ്ങനെ മറച്ചു വെക്കുമൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായും അത് രഘുവേട്ടനോട് പറയും എന്ന് മഞ്ചാടി പറയുന്ന സമയത്ത് ദാസാറ് പറയ, എങ്കിൽ നീ ഇപ്പോൾ തന്നെ അണ്ണനെ വിളിച്ചു നോക്ക് എന്ന് പറയണ. അല്ല, ഞാൻ ചോദിച്ചാലും എന്നോട് അമ്മാവൻ ഒന്നും പറയാൻ സാധ്യതയില്ല, ദാസാർ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയും. ദാസാർ മാഷിന്റെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ. ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആണ് അണ്ണന്റെ ഫോണ് എന്ന് ദാസാർ പറയുമ്പോൾ ചീരു പറയണ, അച്ഛന്റെ ഫോണിലെ ചാർജ് തീർന്നതാവും, അവിടെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അമ്പിളി ചേച്ചി ഉണ്ടല്ലോ, അമ്പിളി ചേച്ചിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടും എന്ന് പറയട്ടെ. അപ്പോൾ അനു പറയുന്നുണ്ട്, അമ്പിളി ചേച്ചി ഇപ്പോൾ പഴയ പോലെ ദയയെ അടിക്കാനൊന്നും പോവില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്പിളി ചേച്ചി അത് നോക്കിക്കോളും എന്ന് അനു പറയുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രനെ കാണുമ്പോൾ ചീരുവും ദാസാറും രഘുവും പറയുന്നുണ്ട് അനുവിനെ കാണാനായിരിക്കും എന്ന് പറയാം കേട്ടോ. അങ്ങനെ അനുവും ഇന്ദ്രനും കൂടി സംസാരിക്കാൻ വേണ്ടി ബാൽക്കണിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ദ്രനെ കാണുന്ന സമയത്ത് ദാസാറ് പറയുന്നുണ്ട്, ഇന്ന് അനുവിനെ കാണാൻ കഴിഞ്ഞില്ലല്ലേ ഇന്ദ്ര, നിന്റെ വണ്ടിയിലെ പെട്രോൾ തീർന്നു എന്ന് പറഞ്ഞു. ആ സത്യമാണ് ദാസാറെ, പക്ഷെ ആരും അത് വിശ്വസിക്കണമെന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ അനു പറയുന്നുണ്ട്, ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, എന്നെ ഇന്ദ്രേട്ടനല്ലേ കണ്ട് സംസാരിക്കണമെന്ന് പറഞ്ഞത്, പിന്നീട് ഇന്ദ്രേട്ടൻ മനഃപൂർവ്വം വരാതിരിക്കില്ല എന്ന് എനിക്കറിയാം, ഇന്ദ്രേട്ടൻ പറഞ്ഞത് സത്യമാണെന്നുള്ളത് ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് അനു പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ബാൽക്കണിയിലേക്ക് പോയി സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനു പറയാണ്, ഞാൻ അവിടേക്ക് വന്നത് ഹർഷയെയും രവിയെയും കണ്ട് സംസാരിക്കാൻ വേണ്ടി തന്നെയാണ്.
രമണി
എന്ന് പറഞ്ഞ സ്ത്രീയെ ഇറക്കിയത് ആരാണെന്നുള്ളത് എനിക്ക് കണ്ടെത്തണം, അവരെ ഞാൻ എൻ്റെ കൺമുന്നിൽ തന്നെ കാണുകയും ചെയ്യും, എന്നിട്ട് ഈ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ പുറത്തു കൊണ്ടുവരും, ഇതിൽ ആരാണ് കളിച്ചിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയണമെന്ന് അനു പറയുന്ന സമയത്ത് ഇന്ദ്രൻ പറയാണ്, ജ്യോത്സ്യർ പറഞ്ഞ വാക്കുകൾ നീ വിശ്വസിക്കരുത് അനു. എൻ്റെ ജാതകം ഞാൻ നിനക്ക് തരാം. നിനക്ക് വിശ്വാസമുള്ള ഏത് ജ്യോത്സ്യരെ വേണമെങ്കിലും നിനക്ക് കാണിക്കാം. അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് നുണ തന്നെയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ജ്യോത്സ്യത്തിലൊന്നും അങ്ങനെ വിശ്വാസമുണ്ടായിട്ടില്ല. പക്ഷേ രമണിയെ ഇറക്കിയത് ആരാണെന്നുള്ളതാണ് എനിക്ക് കണ്ടെത്തേണ്ടത്. ഇങ്ങനെ ഒരു കള്ളത്തരം പ്രചരിപ്പിക്കണമെങ്കിൽ അതിൻ്റെ പിറകിൽ എനിക്ക് ഉറപ്പായും തോന്നുന്നത് ഹർഷയും അമ്മയും തന്നെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് പുറത്തു കൊണ്ടുവരണം എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനത് തെളിവ് സഹിതം കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായും ഞാൻ വിശ്വസിക്കും. അത് അമ്മയാണെങ്കിൽ അമ്മയെ വരെ ഞാൻ തള്ളിപ്പറയും എന്ന് അനുവിനോട് ഇന്ദ്രൻ വാക്ക് കൊടുക്കുകയാണ്. അനു ഇന്ദ്രനോട് പറയുന്നുണ്ട്, ഞാനും ഇന്ദ്രേട്ടനും തമ്മിൽ ജീവിക്കുന്നത് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് ഇഷ്ടമില്ലാത്ത രണ്ട് വ്യക്തികളാണ് അമ്മയും ഹർഷയും.
അനു
അപ്പോൾ ഇതിൻ്റെ പിറകിൽ അവരാണ് കളിച്ചത് എന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. രമണി എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവും. അവളെ എൻ്റെ കൺമുന്നിൽ ദൈവം എന്നെങ്കിലും കാണിച്ചു തരാതിരിക്കില്ല. അന്ന് ഞാൻ അവളെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത് ആരാണെന്നുള്ള സത്യം പറയിപ്പിക്കും.
ഞാൻ
എന്നിട്ട് അവളുമായി ഞാൻ ഇന്ദ്രേട്ടൻ്റെ അടുത്തേക്ക് വരുമെന്നൊക്കെ അനു ഇന്ദ്രനോട് പറയുകയാണ്.
അപ്പോ
ഇന്ദ്രൻ പറയുന്നുണ്ട്, അമ്മയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചതെങ്കിൽ ഉറപ്പായും തള്ളി പറയുമെന്ന് അനുവിനോട് ഇന്ദ്രൻ വാക്ക് കൊടുക്കുകയാണ്.
അമ്മയെ പിന്നീട്
പിന്നീട് ശബരിയുടെ വീട്ടിലേക്ക് ശബരി വരികയാണ് കേട്ടോ. ആ സമയത്ത് രാമനാഥനും അനിതയും കൂടി കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് ശബരിയോട് ചോദിക്കുകയാണ്, മോനെ നിനക്ക് പോയ കാര്യം നല്ലതുപോലെ നടത്താൻ കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും നിനക്ക് ഇവിടേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വന്നല്ലോ എന്ന് രാമനാഥൻ പറയുമ്പോൾ അച്ഛൻ വിഷമിക്കേണ്ട, ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ എനിക്ക് വരാതിരിക്കില്ല. പക്ഷേ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് എനിക്കവിടെ മനസമാധാനത്തോടു കൂടി നിൽക്കാൻ കഴിയില്ലല്ലോ. ഈ വീട്ടിൻ്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയവർ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവർ അവിടെ അകത്ത് തന്നെയുണ്ട് എന്ന് വാസന്തിയെക്കുറിച്ചും ധനനെക്കുറിച്ചും രാമനാഥൻ പറയുകയാണ് കേട്ടോ.
വാസ
വാസന്തിയുടെയും ധനൻ്റെയും അടുത്തേക്ക് ശബരി ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് അബിയുടെ നേരെ കേസ് കൊടുക്കാൻ കാരണം എന്ന് ചോദിക്കുമ്പോൾ വാസന്തി പറയാണ്, ഈ വീട്ടിലേക്ക് മറ്റാരും ഇവിടെ പുറത്തു നിന്നും വന്നിട്ടില്ല. നിന്റെ 5 ലക്ഷം രൂപ കാണാതായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരേണ്ടത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വാസന്തിയോട് ശബരി ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛന് നിങ്ങളെയും സംശയിക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ എന്തിന് ഞങ്ങളെ സംശയിക്കേട്ടൻ അന്ന് രാത്രിയിൽ അബിയെ നിന്റെ റൂമിൻ്റെ അവിടെ വെച്ച് കണ്ടതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അബിയിൽ സംശയം വരാൻ കാരണമെന്ന് വാസന്തി പറയാൻ കേട്ടോ.
അങ്ങ് ധന അത്
അപ്പോൾ ശബരി പറയണ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെയും സംശയിക്കാൻ, എന്തിന് ധനേട്ടൻ ആ സമയത്ത് അവിടേക്ക് പോയി എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ.
ധനന്
അപ്പോൾ ധനം പറയുകയാണ്, അല്ല എന്നുണ്ടെങ്കിൽ ഈ നിൽക്കുന്ന അനിതയൊക്കെ എൻ്റെ പേര് പറഞ്ഞ് കേസ് കൊടുക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ തന്നെ ആദ്യം പോയി കേസ് കൊടുത്തത്.
അനിത
ഞങ്ങളോടുള്ള ദേഷ്യം അങ്ങനെ തീർക്കുമായിരുന്നു എന്ന് പറയും.
ശബരി
ശബരി പറയണേ, എന്തിന് അനിതേച്ചിക്ക് നിങ്ങളോട് ദേഷ്യം വേണം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വാസന്തി പറയുന്നുണ്ട്, അത് അനിതയ്ക്കല്ലേ അറിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ അനിത പറയണേ, എനിക്ക് ഒരു ദേഷ്യവുമില്ല, ഞാനും ധനേട്ടനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ളതൊക്കെ ഞാൻ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാൻ വാസന്തി ചേച്ചിയോട് പറഞ്ഞോളാം.
അനിത എനിക്ക്
അതും ഇതും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് അനിത പറയാണ് കേട്ടോ. ആ സമയത്ത് ധനൻ അങ്ങ് പരിഭ്രമിച്ചു പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നും അനിത പോയി കഴിഞ്ഞ ശേഷം ശബരി പറയുകയാണ്, അനിതേച്ചിയെ കൊണ്ട് ആ സത്യം എന്താണെന്നുള്ളത് ഇപ്പം തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും.
പക്ഷേ
പക്ഷേ അത് ധനേട്ടന് അത്ര സുഖകരമാവില്ല. ധനേട്ടന് ഇനിയും അവസരമുണ്ട് തിരുത്താൻ.
തെറ്റ്
അതുകൊണ്ട് നാളെ തന്നെ ധനേട്ടൻ സ്റ്റേഷനിൽ പോയിട്ട് കേസ് പിൻവലിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അച്ഛനും അനിതേച്ചിയും മറ്റൊരു കേസ് ധനേട്ടനും വാസന്തി ചേച്ചിയുടെയും എതിരെ കൊടുക്കുമെന്ന് പറയുമ്പോൾ ധനൻ ആകെ പേടിച്ചു പോവുകയാണ് കേട്ടോ.
ഞാനും
അപ്പോൾ വാസന്തിയും ആകെ ഞെട്ടിപ്പോവുകയാണ്, ഇവനെന്താ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അപ്പോൾ വാസന്തി പറയണ, അപ്പോൾ ശബരി നിന്റെ 5 ലക്ഷം രൂപ നഷ്ടപ്പെട്ടത് കണ്ടുപിടിക്കേണ്ടേ, ആരാണ് കട്ടോണ്ട് പോയത് എന്നുള്ളത് നമുക്ക് കണ്ടെത്തേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിനെ ആണോ പ്രതിയാക്കേണ്ടത്?
അത് അബിയെ
എന്താണ് നിങ്ങൾ കാണിച്ചത്? നമ്മുടെ വീടിൻ്റെ അഭിമാനത്തെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. എൻ്റെ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനും അത് കണ്ടെത്താനും എനിക്കറിയാം. നിങ്ങൾ ആദ്യം കേസ് കൊടുത്തത് പിൻവലിക്കുകയാണ് വേണ്ടത് എന്ന് ശബരി ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ ധനം കേസ് പിൻവലിക്കാം എന്ന് തീരുമാനിക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ദയ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടേക്ക് അമ്പിളി വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇന്നലെ സുഖമായി ഉറങ്ങില്ലേ ദയ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ അമ്പിളി ചേച്ചി അങ്ങനെ ചോദിച്ചത്? ഞാൻ സുഖമായി ഉറങ്ങുന്നതാണോ അമ്പിളി ചേച്ചിയുടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നീ ഈ വീട്ടിലുണ്ടാക്കിയ പ്രശ്നം കൊണ്ട് ഇന്നലെ അച്ഛൻ ഒരു പോള കണ്ണടച്ചിട്ട് പോലും ഉണ്ടാവില്ല. അച്ഛന് കുടിക്കേണ്ട ഗുളിക പോലും അച്ഛൻ ഒരു പക്ഷേ കഴിച്ചിട്ടുണ്ടാവില്ല.
നീ
കാരണമാണ് ഈ വീട്ടിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. മോളെ ദയെ, നീ ഒരു കാര്യം ചെയ്യ്, അച്ഛനുമായിട്ടൊന്ന് സംസാരിക്ക്. എന്നിട്ട് നീ ശബരിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന 5 ലക്ഷം രൂപ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അച്ഛൻ പറഞ്ഞു തരും, അതുപോലെ നീ ഒന്ന് ചെയ്തേക്ക് എന്ന് പറഞ്ഞ് ദയയെ അമ്പിളി ഉപദേശിക്കുകയാണ് കേട്ടോ.
അപ്പോൾ
ഇത് കേട്ടോണ്ട് നിൽക്കുന്ന സരോജിനി ആൻറ്റി പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ വീണ് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നും എണീക്കാൻ കുറച്ച് പാടുപെടും. അതുകൊണ്ട് നിങ്ങൾ അച്ഛൻ പറയുന്നത് ചെയ്തേക്ക്.
ചെയ്
നിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ നീ ചെയ്തത് ശരിയായിരിക്കാം, പക്ഷേ മാഷിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ മാഷിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല മോളെ. അതുകൊണ്ട് നീ അച്ഛനുമായിട്ടൊന്ന് സംസാരിക്കുക എന്ന് സരോജിനി ആൻറ്റി കൂടി ദയോട് പറയുകയാണ്. അങ്ങനെ ദയയുടെ മനസ്സ് മാറുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ദയ മാഷിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മാഷിനോട് സംസാരിക്കാൻ കേട്ടോ. അങ്ങനെ കരഞ്ഞുകൊണ്ട് ദയക്ക് ചെയ്തു പോയ തെറ്റിനൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ മാഷ് ദയോട് പറയുകയാണ്, മോളെ നീ കാരണം ഒരു നിരപരാധിയായ പയ്യനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. അവനാണ് 5 ലക്ഷം രൂപ മോഷ്ടിച്ചത് എന്നും പറഞ്ഞിട്ടാണ് അവനെ കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് മോളെ നീ ഈ 5 ലക്ഷം രൂപയുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം, ഈ അച്ഛനും നിന്റെ കൂടെ വരാമെന്ന് പറയുകയാണ് കേട്ടോ.
ശബരി
അങ്ങനെ ദയയും മാഷും കൂടിയിട്ട് നേരെ ശബരിയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പോലീസുകാർ അബിയെയും കൂട്ടിയിട്ട് ശബരിയുടെ വീട്ടിലേക്ക് വരികയാണ്.
പോലീസ്
അപ്പോൾ ധനനും വാസന്തിയും രാമനാഥനും അനിതയും കൂടി സ്റ്റേഷനിലേക്ക് പോവാൻ വേണ്ടി നിൽക്കുകയാണ്.
ശബരി
ആ സമയത്താണ് പോലീസ് അബിയുമായിട്ട് വരുന്നത്. അങ്ങനെ അനിതയ്ക്ക് അബിയെ കാണുന്ന സമയത്ത് പൊട്ടിക്കരയുകയാണ്.
പോലീസുകാർ
അബിയെ വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നത് കാണുന്ന സമയത്ത് അനിതയ്ക്ക് സങ്കടം വരികയാണ്. ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ എൻ്റെ അബിയെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയത് എന്നുള്ള സങ്കടമാണ് കേട്ടോ അനിതയുടെ മനസ്സിലുള്ളത്. അപ്പോഴാണ് മാഷ് ദയയുമായിട്ട് അവിടേക്ക് വരുന്നത്. അങ്ങനെ പോലീസിൻ്റെ മുന്നിൽ വെച്ച് 5 ലക്ഷം രൂപ കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ മകൾ ഒരു തെറ്റ് ചെയ്തു, എൻ്റെ മകൾ ആരോടും പറയാതെയാണ് ഈ വീട്ടിൽ വന്ന ശേഷം 5 ലക്ഷം രൂപ കൊണ്ടുപോയത് എന്നുള്ള കാര്യം മാഷ് പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ശബരിയും രാമനാഥനും അനിതയും വാസന്തിയും അന്തം വിട്ട് നിൽക്കാണ്ട് ഇതിപ്പോൾ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ഭാവത്തിലിട്ടോ.
ധനനുമൊക്കെ
അങ്ങനെ മാഷ് കാര്യങ്ങളൊക്കെ പറയുക.
ദയ
ഈ വീട്ടിലേക്ക് വന്നതും രാമനാഥൻ ആ സമയത്ത് ബോധമില്ലാതെ ഉറങ്ങിയതും ആ സമയത്താണ് ദയ ഈ വീട്ടിൽ നിന്നും 5 ലക്ഷം രൂപ കൊണ്ടുപോയത് എന്നുള്ള കാര്യമൊക്കെ വിശദമായി പറയുകയാണ്. അത് കേൾക്കുമ്പോൾ പോലീസ് തന്നെ അന്തം വിടുകയാണ് കേട്ടോ. നിരപരാധിയായ ഒരു പയ്യനെയാണല്ലോ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയത് എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ പോലീസ് മാഷിനോട് ഇനി സംസാരിക്കുന്നുണ്ട്.
ദയ
ചെയ്തത് തെറ്റ് തന്നെയാണ്, ആരോടും പറയാതെ ഒരു വീട്ടിൽ വന്ന് 5 ലക്ഷം രൂപ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ പൈസയാണെങ്കിലും ആരും അറിയാതെ ഒരു വീട്ടിൽ വന്ന് കൊണ്ടുപോയത് അത് മോഷ്ടിക്കൽ തന്നെയാണ്, അതിന് ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പോലീസ് പറയുന്നുണ്ട് കേട്ടോ.
ഭർത്താവിന്റെ ദയ
ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പോലീസ് പറയണ്. ആ സമയത്ത് ദയ ഒന്നങ്ങ് പേടിച്ചു പോകുന്നുണ്ട് കേട്ടോ. എന്നെ എങ്ങാനും ഇനി പോലീസ് കസ്റ്റഡിയിൽ എടുക്കുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് ദയ അവിടെ നിൽക്കുന്നത്. പിന്നീട് ഇന്ദ്രൻ ശ്യാമിനോട് സംസാരിക്കുകയാണ്. കല്യാണത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ശ്യാമ പറയണ, ഞാനും സോനയും മോളും കൂടി ഈ വീട്ടിൽ നിന്ന് മാറി താമസിച്ചോളാം. ഇനിയിപ്പോൾ അനുവിടത്തി വന്നു കഴിഞ്ഞാൽ ഇവിടെ താമസിക്കാനൊക്കെ അസൗകര്യമുള്ളതല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണേ, നീ ഇവിടെ നിന്നും പോവേണ്ട ആവശ്യമില്ല, എന്തായാലും കല്യാണമാവുമ്പോഴത്തേക്കും അനുവും മോനും ഇവിടേക്ക് വന്നല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാനും അനുവും മോനും കൂടിയിട്ട് വാടക വീട്ടിലേക്ക് മാറിക്കൊണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് സുശീല അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ അങ്ങനെ പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ സുശീല ആകെ ഞെട്ടിപ്പോവുകയാണ്.
ഞെട്ടി
സുശീലയുടെ പ്ലാനുകളെല്ലാം തകർന്നു വീഴുമോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ സുശീല ഇന്ദ്രൻ പറയുന്ന ഓരോ വാക്കുകളും കേട്ടോണ്ട് നിൽക്കുന്നത്.
ഇനി
സുശീലയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ ഇന്ദ്രൻ മനസ്സിലാക്കുകയും സുശീലയ്ക്ക് ഇനി തിരിച്ചടിയുടെ കാലങ്ങളാണ് നേരിടാൻ പോകുന്നത്.